നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലെ ഷെങ്കൻ ഏരിയയിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കാണുക. യൂറോപ്പിലേക്ക് ജോലി അന്വേഷിക്കുന്ന ആളുകൾ, കേരളത്തിൽ ജോലി നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക. യൂറോപ്പിലെ ഷെങ്കൻ ഏരിയയിലെ ഒരു രാജ്യത്തേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന പ്രിവിലേജ് എന്ന് പറയുന്നത് യൂറോപ്പിലെ ഷെങ്കൻ ഏരിയയിൽപ്പെട്ടിട്ടുള്ള 29 രാജ്യങ്ങളിലേക്കും ട്രാവൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആ 29 രാജ്യങ്ങളിൽ ഏറ്റവും എളുപ്പമുള്ള രാജ്യം വിസ കിട്ടാൻ അങ്ങനെ ഒരു കൺസെപ്റ്റ് തന്നെ ശരിക്കും ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതൊരു രാജ്യത്ത് വിസ കിട്ടിയാലും നമുക്ക് ഈ 29 രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്യാം. ഏറ്റവും കൂടുതൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് France, Netherlands, Germany, Italy, Belgium, Greece, Spain അങ്ങനെയുള്ള രാജ്യങ്ങൾ കൂടുതൽ ടൂറിസ്റ്റായിട്ടുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കാണ് ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻ പോകുന്നത്. നമ്മൾ ഇവിടുന്ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക്, അതായത് ഫ്രാൻസോ ബെൽജിയോ സ്വിറ്റ്സർലൻഡോ നെതർലാൻഡ്സോ അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്കായിരിക്കും വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അവിടെ ചെന്നിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നത്. യൂറോപ്പിലേക്ക് വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ വിസ പീരീഡ് തീരുമാനിക്കുന്നത് എംബസി ഓഫീസറാണ്. ചില ആളുകൾക്ക് 15 ദിവസത്തേക്കായിരിക്കും വിസ കിട്ടുക, ചിലപ്പോൾ 1 മന്ത് കിട്ടും, 45 days, 60 days, 90 days, 1 year, 6 month, 2 year, 5 year, അങ്ങനെ ഡിപ്പെൻഡ്സ് ആണ്. അത് ഓരോരുത്തരുടെ ട്രാവൽ ഹിസ്റ്ററിക്ക് അനുസരിച്ചും എംബസിയാണ് തീരുമാനിക്കുന്നത് എത്ര വിസ പീരീഡ് കൊടുക്കണം എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾക്ക് ഓപ്ഷനായിട്ട് കൊടുക്കാൻ കഴിയുന്നത് മൾട്ടി എൻട്രി വിസ വേണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓപ്ഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് വിസ കിട്ടുന്ന പീരീഡിൽ നമുക്ക് ഒന്നിലധികം പ്രാവശ്യം പോയി വരാനുള്ള ഒരു പ്രൊവിഷനാണ് നമുക്ക് അതിനകത്ത് കിട്ടുന്നത്. യൂറോപ്പിലേക്ക് 2 വർഷത്തെ വിസ അവൈലബിൾ ആണ് എന്നുള്ളത് നമ്മൾക്ക് കൃത്യമായിട്ട് തെളിവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് 2 വർഷത്തേക്കുള്ള വിസ നമ്മൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 2 വർഷത്തെ വിസ എന്ന് പറയുന്നത് 2026 വരെ, 2024-ലാണ് നമുക്ക് വിസ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 2026 വരെ നമുക്ക് വിസ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ അത് മൾട്ടി എൻട്രി വിസയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ അതേപോലെ തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ യൂറോപ്പിൽ ഏതൊരു രാജ്യത്തേക്കും, യൂറോപ്പിലെ 29 രാജ്യങ്ങളിലേക്കും ബോർഡറിൻ്റെ ഒരു പട്രോളിങ്ങും കാര്യങ്ങളും ഇല്ലാതെ തന്നെ നമ്മൾക്ക് വേറെ ഒരു പ്രോബ്ലംസ് ഇല്ലാതെ തന്നെ ട്രാവൽ ചെയ്യാനുള്ള പ്രൊവിഷൻ ഇപ്പോൾ നിലവിൽ എന്തായാലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ട്രാവലിങ്ങിൽ നമ്മൾ ഈ ഒരു 2 വർഷത്തെ വിസ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും പോയിട്ട് വരാനുള്ള പ്രൊവിഷൻ നമ്മൾക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഏപ്രിൽ മെയ് മാസത്തിൽ നമ്മളൊരു ട്രാവൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ആ ഒരു സമയത്തേക്ക് നമ്മളുടെ കൂടെ ട്രാവൽ ചെയ്യാനായിട്ട് ഇതേപോലെ വിസ ഉള്ള ആളുകളും അതേപോലെ തന്നെ വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇപ്പോൾ കുറച്ച് പേര് വിസ ഉള്ള ആളുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ വിസ എടുക്കാനായിട്ടുള്ള ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളുടെ ഒപ്പം ട്രാവൽ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആളുകൾ ആപ്ലിക്കേഷൻസും അതേപോലെ തന്നെ സിംഗിൾ ആപ്ലിക്കേഷൻസും വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും.
ഗ്രൂപ്പ് ആളുകളാണെന്നുണ്ടെങ്കിൽ.
അങ്ങനെ അപ്ലൈ ചെയ്ത് വിസ കിട്ടിക്കഴിയുമ്പോൾ നമ്മളൊരു ഗ്രൂപ്പായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു 5 രാജ്യങ്ങളോ 6 രാജ്യങ്ങളോ കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾക്കൊരു 10 ദിവസത്തെ ട്രിപ്പായിരിക്കും നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിലേക്ക് താല്പര്യമുള്ള ആളുകൾ, ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ള, വിസ എടുക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. വിസയ്ക്ക് പ്രധാനമായിട്ടും വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എംബസി ചോദിക്കുന്ന ചെക്ക് ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, വിസ കിട്ടാനായിട്ട് സാധ്യത കൂടുതൽ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ എംബസി ഓഫീസർ ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റുകൾ എന്ന് പറയുന്നത് നമ്മൾക്ക് ലാസ്റ്റ് 3 വർഷത്തിനിടയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽ. അതിൽ പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ UK, Ireland, Australia, New Zealand, USA, Canada ഒക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു അഡ്വാൻറ്റേജിനാണ്. അതായത് വാലിഡ് വിസ ഉള്ള ആളുകളോ അല്ലെങ്കിൽ ട്രാവൽ ആ പീരീഡിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് ആണ്. അതേപോലെ തന്നെ 3 മാസത്തെ നമ്മളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് മതിയായ ബാലൻസോട് കൂടി, അത് മിനിമം 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിലെങ്കിലും ബാലൻസ് വെച്ചുകൊണ്ട് നമ്മൾക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കേണ്ടതായിട്ട് അത്യാവശ്യമുണ്ട്. അതേപോലെ തന്നെ ലാസ്റ്റ് 2 വർഷത്തെ ഇൻകം ടാക്സ് അടച്ചിരിക്കുന്നതിൻ്റെ പ്രൂഫ്. അപ്പോൾ ഇൻകം ടാക്സോ അല്ലെങ്കിൽ ഫോം 16 ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ വയ്ക്കാനായിട്ട് പറ്റും. ഇനി അത് ഇപ്പോൾ അത്യാവശ്യം 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം ഇല്ലാത്ത ആളുകളാണ്, ITR എടുക്കുന്നില്ല, പക്ഷേ കൃത്യമായിട്ട് സാലറിയും ബാങ്കിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് തരാൻ കഴിയും, അല്ലെങ്കിൽ അവർക്ക് ജോലിയുണ്ട്, സാലറി സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ITR ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് എടുക്കാനുള്ള പ്രൊവിഷൻ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് leave letter, NOC, salary slip, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റായിട്ട് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അസറ്റ് വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് നെറ്റ്വർക്ക് സർട്ടിഫിക്കറ്റോ അഫിഡവിറ്റോ സെൽഫ് അഫിഡവിറ്റോ നോട്ടറി അഫിഡവിറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എംബസി ഓഫീസറുടെ അടുത്ത് പറയുന്നത് ഞങ്ങൾക്ക് ഇത്ര ആസ്തി ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇമോഷണൽ കമ്മിറ്റ്മെൻറ്റ്, ഫിനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ ബോണ്ട് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പോയിട്ട് തിരിച്ചിവിടെ വരണം, ഞങ്ങൾ ട്രാവൽ ചെയ്യാനായിട്ട് പോകുന്ന ആളുകളാണ് എന്ന് നമ്മൾ അവരെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന് കൺവിൻസ് ചെയ്യിച്ചാൽ മാത്രമാണ് നമുക്ക് വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലുണ്ടാവുക. അപ്പോൾ അങ്ങനെ ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന, വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന, യൂറോപ്പിലെ ഷെങ്കൻ ഏരിയയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷനിൽ നമ്മൾ പറയുന്നത് ഞങ്ങൾ ഇത്ര പേര് ഒരുമിച്ചാണ് പോകുന്നത്, ഞങ്ങൾക്ക് ഇത്ര പേർക്ക് വിസയുണ്ട്, അപ്പോൾ ഇന്ന ആൾ കൂടി വിസ കിട്ടണം, അപ്പോൾ ഇന്ന ആൾ ഇന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു, അവർക്ക് ഇന്ന കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യും. അത് ഒരു പക്ഷേ നമ്മൾ ആ സമയത്ത് അവൈലബിളായിട്ട് ഡേറ്റ് അവൈലബിളായിട്ട് കിട്ടുന്ന ഫ്രാൻസോ ജർമ്മനിയോ സ്വിറ്റ്സർലൻഡോ നെതർലൻഡ്സോ ബെൽജിയോ ഏതെങ്കിലും ഒരു കൺട്രിയിലേക്ക് അപ്ലൈ ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പോകുന്ന 6 രാജ്യങ്ങളിൽ ഈ രാജ്യങ്ങളുണ്ടാവും. അപ്പോൾ ആ രാജ്യത്തേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾക്ക് വിസ കിട്ടിക്കഴിയുമ്പോൾ മറ്റൊരു രാജ്യത്ത് പോയി ഇറങ്ങിയിട്ട് ഈ രാജ്യങ്ങളിൽ കണക്ട് ചെയ്ത് വരാനായിട്ടുള്ള പ്രൊവിഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിസയ്ക്ക് സിംഗിളായിട്ട് ആപ്ലിക്കേഷൻ വയ്ക്കാം, ഗ്രൂപ്പായിട്ട് ആപ്ലിക്കേഷൻ വയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും ആപ്ലിക്കേഷൻസ് വയ്ക്കാം. അതിന് പ്രത്യേകിച്ച് നമ്മൾ അവിടെ നിന്നൊരു ഇൻവിറ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഇവിടുത്തെ ആളുകൾ ട്രാവൽ ചെയ്യുന്നു, വിസയുള്ള ആളുകൾ ട്രാവൽ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന ഇന്ന രാജ്യങ്ങൾ കണക്ട് ചെയ്ത് പോകുന്നു, ഞങ്ങൾ ഇന്ന രാജ്യത്ത് പോയി ഇറങ്ങുന്നു. ആ രാജ്യത്ത് ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ ഇന്ന രാജ്യത്തേക്ക് നമ്മൾ ബസ് മാർഗം അല്ലെങ്കിൽ ഫ്ലൈറ്റ് മാർഗം നമ്മൾ പോകുന്നു, അങ്ങനെ കണക്ട് ചെയ്ത് പോകുന്നു എന്നുള്ള പ്രൂഫ് കാര്യങ്ങൾ വച്ചുകൊണ്ട് ആണ് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. അത് ഒരു പക്ഷേ കൊച്ചിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർക്ക് കൊച്ചിയിൽ അപ്ലൈ ചെയ്യാം, ചെന്നൈയിൽ വേണമെന്നുള്ളവർക്ക് ചെന്നൈയിൽ അപ്ലൈ ചെയ്യാം, ബാംഗ്ലൂർ വേണമെന്നുള്ളവർക്ക് VFS Bangalore എടുത്തു തരാം. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്ത് വിസ ആയി കഴിയുമ്പോൾ നമ്മൾക്ക് ഒരുമിച്ച് ട്രാവൽ ചെയ്യാനുള്ള പ്രൊവിഷൻ നമ്മൾ കൊടുക്കുന്നത്. ബാക്കി എല്ലാ അസിസ്റ്റൻസും കാര്യങ്ങളും എല്ലാം ട്രാവലുമായി ബന്ധപ്പെട്ടും ഫ്യൂച്ചറിലാണെങ്കിൽ എന്ത് അസിസ്റ്റൻസ് വേണമെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകും. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് 2 വർഷത്തെ വിസ ഉള്ളത് കൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് യൂറോപ്പിൽ പോയിട്ട് വരാനുള്ളൊരു പ്രൊവിഷൻ നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഒപ്പം ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫാമിലി ആയിക്കോട്ടെ, കുട്ടികൾ ഉള്ള ആളുകളായിട്ട് അങ്ങനെ വരുന്നെങ്കിൽ അങ്ങനെ വരാം, സിംഗിളായിട്ട് വരുന്ന ആളുകൾക്ക് അങ്ങനെ വരാം, ലേഡീസ് ആയാലും ജെൻസ് ആയാലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് അക്കോമഡേറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ കോസ്റ്റ്, ഇതിൻ്റെ ഏകദേശം വരുന്ന ട്രാവൽ പീരീഡ് നമ്മൾ ഏപ്രിൽ മെയ്യിലേക്കാണ് നമ്മൾ ട്രാവൽ പീരീഡ് വയ്ക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ നമ്മൾക്ക് ഡോക്യുമെൻറ്റ്സ് പ്രിപ്പയർ ചെയ്ത് എംബസിയിലേക്ക് സബ്മിറ്റ് ചെയ്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്ത് അത് വിസ ഓഫീസർക്ക് ഇത് പ്രോസസ്സ് ചെയ്യാനുള്ള ടൈം കൊടുത്ത് വിസ വന്ന് അതിനുശേഷം നമ്മൾക്ക് പോകാനുള്ള ഒരു കാലാവധി എന്ന് പറയുമ്പോൾ ഏകദേശം 1-2 മാസം എന്താണെങ്കിലും ഇതിൻ്റെ പീരീഡായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ടൈമിൽ നമ്മൾക്ക് ട്രാവൽ ചെയ്യാനായിട്ട് നോക്കുന്ന ആളുകൾക്ക് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം. വിസ എടുക്കാനായിട്ട് എന്തൊക്കെയാണ് പ്രൊസീജിയർ, Visa Refusal സാധ്യതകളുണ്ടോ, റെഫ്യൂസൽ സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ് നമ്മളെപ്പോഴും എല്ലാവരുടെ പറയുന്നത്. Visa Refusal സാധ്യതകളുണ്ട്. വിസ റെഫ്യൂസലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനീഷ്യലി മുടക്കുന്ന പൈസകൾ കുറച്ച് അല്ലെങ്കിൽ ആ ഒരു ബേസിക് ആയിട്ടുള്ള സർവീസ് ചാർജും എംബസിയിൽ അടയ്ക്കുന്ന ഫീസും നിങ്ങൾക്ക് നഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്കിനി ടോട്ടൽ എത്ര എമൗണ്ട് വരും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസിലേക്ക് നേരിട്ട് വരാം. നമ്മുടെ ഓഫീസ് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഓഫീസ് വരുന്നത്. ഈ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ വിളിച്ചാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ കിട്ടും. നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റ് എന്ന് പറയുന്നത് പാസ്പോർട്ടിന് ഫ്രണ്ടും ബാക്ക് കോപ്പിയാണ്. അത് നോക്കിയതിന് ശേഷം നമ്മൾക്ക് അതിൻ്റെ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കണ്ടതിന് ശേഷം നിങ്ങളുടെ സംശയങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിക്കുക. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾക്കൊരു 2 മാസം ഗ്യാപ്പ് ഇട്ട് കൊടുക്കാനായിട്ട്, അതായത് ട്രാവലിങ്ങിന് 2 മാസം മുമ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി വിസ കിട്ടാനുള്ള ഒരു സാധ്യതകൾ കൂടുതലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരി നേരത്തെ ഇതിനെക്കുറിച്ച് പ്ലാൻ ചെയ്ത് മുൻകൂട്ടി ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ള എംബസിക്ക് ഒരു ഫീല് കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ അത് ഉപകരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. വാട്സാപ്പിൽ നിങ്ങൾക്ക് ഡോക്യുമെൻ്റ് അയച്ചു തരാം. ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് വരാനുള്ള ആൾക്കാർക്ക് നേരിട്ട് വരാം. ഫോണിലൂടെ സംസാരിക്കുന്ന ആൾക്കാർ ഫോണിലൂടെ സംസാരിച്ച് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ വരിക.
വർക്ക് വിസയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ UK, Ireland, Croatia, Belgium, അതേപോലെ തന്നെ സ്ലോവാക്യ, ഇത്രയും കൺട്രീസിലേക്ക് നമുക്ക് വർക്ക് പെർമിറ്റ്സ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഗ്രീസിലേക്കും പോളണ്ടിലും ലിത്വാനിയ, ലാത്വിയയിലേക്കൊക്കെ ജോബ് അറേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള പ്രൊവിഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പോളണ്ടൊക്കെ ഇവിടുന്ന് ഡേറ്റുകൾ അടുത്ത് തന്നെ അവൈലബിൾ ആയി തുടങ്ങും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യുന്ന ആളുകളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നോക്കാം. കേരളത്തിൽ ജോലി നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വേക്കൻസീസ് അവൈലബിൾ ആണ്. 100% ഗ്യാരണ്ടിയോടുകൂടി നമ്മൾ കേരളത്തിൽ ജോബ് അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരത്തെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടുതൽ ഡിസീസ് ചെയ്യുന്നത്. Thank you.